കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര golden diamonds, Pattambi road, Koppam.
L D F മുന്നണിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഒന്ന് മുതൽ പതിനഞ്ച് വരെ മൂന്ന് വികസന മുന്നേറ്റ ജാഥകൾ സംഘടിപ്പിക്കുന്നത്. സി പി ഐ എം സംസ്ഥാന secretary M V Govindan master ക്യാപ്റ്റനായ ജാഥ ഫെബ്രുവരി പതിനൊന്നിന് നാല് മണിക്ക് പെരിന്തൽമണ്ണയിൽ സ്വീകരണം നൽകും. ജാഥ സ്വീകരണത്തിന്റെ ഭാഗമായി പെരിന്തൽമണ്ണയിൽ സംഘാടക സമിതി യോഗം ചേർന്നു. യോഗം സി പി ഐ എം ജില്ലാ സെക്രട്ടറി അംഗം വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
അഴിമതിയുടെ ഒരു ആക്ഷേപം പോലും പത്ത് വർഷത്തിനിടയിൽ നമ്മുടെ ഗവൺമെന്റിലെ ഒരു മന്ത്രിക്ക് നേരെയും ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ അഴിമതിയില്ലാത്ത, അധികാര വികേന്ദ്രീകരണം ഉറപ്പാക്കി, വികസനവും ക്ഷേമവും ഉറപ്പാക്കിയ ബദൽ നയങ്ങൾ നടപ്പാക്കിയ ഗവൺമെന്റാണ് കേരളത്തിലെ ഗവൺമെന്റ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, അതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ, ആ നേട്ടത്തിന്റെ ഏറ്റവും വലിയ തിളക്കം എന്ന് പറഞ്ഞാൽ, സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള അകലം പതിന്മടങ്ങായി വർദ്ധിക്കുന്ന ഒരു കാലത്ത് കേരളം അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്ത ഇന്ത്യയിലെ
എം എ അജയകുമാർ അധ്യക്ഷത വഹിച്ചു. ഹംസ പാലൂർ, കെ രാധാമോഹനൻ, ഇ രാജേഷ്, ബൂട്ടോ ഉമ്മർ, കെ ശ്യാംപ്രസാദ്, തങ്കച്ചൻ പാറത്തറ, എം എം മുസ്തഫ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. എം എ അജയ്കുമാർ ചെയർമാനും ഇ രാജേഷ് കൺവീനറുമായി അഞ്ഞൂറ്റി ഒന്ന് അംഗ സംഘാടക സമിതിയെ യോഗത്തിൽ തിരഞ്ഞെടുത്തു. News bureau, Perinthalmanna.